മിഥുന്റെ മരണത്തിന് കാരണക്കാരായ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് തൃശൂർ വടക്കാഞ്ചേരി ഫോറസ്റ്റ് ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജല ജലപീരങ്കി പ്രയോഗിച്ചു. മിഥുന്റെ മരണത്തിന് കാരണക്കാരായ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടും വരെ പ്രതിഷേധം തുടരുമെന്ന് ബി ജെ പി വ്യക്തമാക്കി.
തൃശൂർ വടക്കാഞ്ചേരിയിൽ വനം വകുപ്പ് അറസ്റ്റ് ചെയ്ത ശേഷം ജാമ്യത്തിലിറങ്ങിയ മിഥുനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് വാഴാനി റോഡിലെ റെയിൽവേ ഗേറ്റിന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ കെ കെ അനീഷ് കുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കൊല ചെയ്യപ്പെട്ട മിഥുൻ, ആ മിഥുനും മിഥുന്റെ ആത്മാവിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സഹപ്രവർത്തകർക്കും നീതി വേണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യം. കൊല ചെയ്തത് എന്നുള്ള പദം ഞാൻ ബോധപൂർവം പ്രയോഗിച്ചതാണ്. കാരണം ഇതിനൊരു ആത്മഹത്യയായിട്ട് കാണാൻ സാധ്യമല്ല. വെറുതെ ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു ദിവസം ജീവിതം അടുത്തു എന്നാൽ ജീവിതം അവസാനിപ്പിച്ചേക്കാം എന്ന് കരുതി ആത്മഹത്യ ചെയ്തതല്ല, അദ്ദേഹത്തെ ആത്മഹത്യ ചെയ്യാൻ നിർബന്ധിതനാക്കിയതാണ്. ഈ പിണറായി ഭരണകൂടം മിഥുനെ കൊല ചെയ്തതാണ്. വലിയ തെറ്റാണ് മിഥുനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തോടും ഈ ഫോറസ്റ്റ് ഓഫീസർമാർ ചെയ്തിട്ടുള്ളത്. നഗ്നമായിട്ടുള്ള നിയമലംഘനമാണ് ഈ കേസിൽ മുഴുവൻ നടന്നിട്ടുള്ളത്.
B J P Thrissur north ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary Vipin Kudiyadath, Aneesh master, Rajesh K S എന്നിവർ സംസാരിച്ചു. മിഥുന്റെ ആത്മഹത്യയ്ക്ക് കാരണക്കാരായ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക, കുടുംബത്തെ സർക്കാർ ഏറ്റെടുത്ത് സംരക്ഷണം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മാർച്ചിനിടെ പോലീസിന്റെ അതിക്രമത്തിൽ പരിക്കേറ്റ് തൃശൂർ അശ്വിനി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കെ കാളിദാസിനെ സംസ്ഥാന അധ്യക്ഷൻ മനുപ്രസാദ് സന്ദർശിച്ചു. ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കുന്നവരെ തല്ലിച്ചതയ്ക്കുന്ന നിയമമാണ് പോലീസിന്റേതെന്ന് മനുപ്രസാദ് ആരോപിച്ചു.
കൊള്ളക്കാർക്കും കൊട്ടേഷൻ സംഘക്കാർക്കും നാട് മുഴുവൻ കട്ടുമെടുക്കുന്ന കരുവന്നൂർ ഉൾപ്പെടെയുള്ള ബാങ്കിലെ കൊള്ള കൊള്ളക്കാർക്കുമെല്ലാം സപ്പോർട്ട് കൊടുക്കുന്ന ഗവൺമെൻറ് മാന്യമായി ജീവിക്കുന്ന ആളുകളുടെ വീടുകളിൽ കയറി അവരെ ഭീഷണിപ്പെടുത്തുക, അവരിൽ നിന്ന് പണം കൈവശപ്പെടുത്തുക, പണം കൊടുത്തില്ലെങ്കിൽ വീണ്ടും അപമാനപ്പെടുത്തുക തുടങ്ങിയ സമീപനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു ജനാധിപത്യ പ്രവർത്തനത്തിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം എന്ന നിലയിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഇന്ന് തൃശ്ശൂരിൽ ഇവിടെ നടന്ന നേതൃത്വം കൊടുത്ത സമരത്തിന് നേരെ പോലീസ് ക്രൂരമായ ആക്രമണമാണ് അഴിച്ചുവിട്ടത്. ഈ നമ്മുടെ ജില്ലാ അധ്യക്ഷൻ, യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷൻ വളരെ സീരിയസ് ആയിട്ടാണ് ഈ ആശുപത്രിയിൽ കിടക്കുന്നത്. ഇത്രയും മാത്രം മൃഗീയമായ ഒരു ആക്രമണം ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, തല്ലിയും ആക്രമിച്ചും ഇത്തരത്തിലുള്ള സമരങ്ങളെയൊക്കെ അടിച്ചമർത്താമെന്നാണെങ്കിൽ, വീണ്ടും ഈ നീതി നിഷേധം തുടരാമെന്നാണെങ്കിൽ അത് അവസാനിച്ച് തരുന്ന അവസാനിപ്പിക്കാം എന്ന് വിചാരിക്കേണ്ട.
ബി ജെ പി നോർത്ത് ജില്ലാ president advocate Nivedita Subramanian, B J P Ernakulam മേഖലാ പ്രസിഡന്റ് എ നാഗേഷ്, യുവമോർച്ച സിറ്റി ജില്ലാ അധ്യക്ഷൻ മനു പള്ളത്ത്, ജില്ലാ ജനറൽ സെക്രട്ടറി വി എം കൃഷ്ണദത്ത് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ജനം, തൃശൂർ.